പട്ടിക്കാട് മൂലങ്കോട് കനാലും പുറത്ത് ഭീമൻ മരം കടപുഴകി വീണു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ മൂലങ്കോട് കനാലും പുറത്ത് നിന്നിരുന്ന മദിരാശി മരമാണ് കടപുഴകി വീണത്. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് മരം വീണത്. മരം വീണതിനെ തുടർന്ന് തൊട്ടടുത്ത് നിന്നിരുന്ന വൈദ്യുതി പോസ്റ്റ് തകർന്നുപോയി. പ്രദേശത്ത് ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് സ്ഥാപിക്കുന്നതിനു വേണ്ടി മരത്തിന്റെ കടഭാഗത്തോട് ചേർന്ന് കാന എടുത്തിരുന്നു. ഇതോടെ മരം അപകടാവസ്ഥയിലായി. ഇതറിഞ്ഞ നാട്ടുകാർ ഇറിഗേഷനിലും പഞ്ചായത്തിലും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച മരം മുറിച്ചുമാറ്റാൻ തീരുമാനിച്ചിരുന്നു എന്നും ഇതിനിടയിലാണ് വെള്ളിയാഴ്ച രാത്രി മരം കടപുഴകി വീണത് എന്നും പഞ്ചായത്ത് അംഗം ഇ ടി ജലജൻ പറഞ്ഞു.
കഴിഞ്ഞൊരു പത്ത് ദിവസമായിട്ട് ഈ മരം കെ എസ് ഇ ബി ലൈനിൽ മുട്ടി നിൽക്കുകയായിരുന്നു. K C K S E B അധികൃതർ സംസാരിച്ചപ്പോൾ നിലവിൽ അവർക്ക് ഇത്രയും വലിയ മരം മുറിക്കാൻ കഴിയില്ല. അപ്പോൾ ഇറിഗേഷൻ ബൗണ്ടറിയിലായതുകൊണ്ട് ഇറിഗേഷൻ ലൈനെ പോയി കണ്ട് അവർ വന്ന് സംസാരിച്ച്, അതിനുശേഷം കരാറുകാരുമായി സംസാരിച്ച് ഇന്ന് ഇന്ന് മുറിക്കാനുള്ളൊരു ആലോചനയായിരുന്നു. പക്ഷേ അതിന് മുന്നേ മരം വീഴുകയുണ്ടായത്. അത്രയും വലിയൊരു മരമായതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊരു കൈക്കോടാലുകൊണ്ട് ചെയ്യാൻ പറ്റിയ മരമല്ലായിരുന്നു. അപ്പോൾ കരാർ എന്ന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പണി നടക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് വാഹനങ്ങൾക്കൊന്നും ഉണ്ടായില്ല. നാട്ടുകാർ ഇതിന്റെ കൂടെ തന്നെയായിരുന്നു. കാരണം ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് അപകടാവസ്ഥ ഉള്ളതുകൊണ്ട് എല്ലാവരും വളരെ വിജിലന്റ് ആയിരുന്നു. കടഭാഗം ഈ ജൽജീവൻ മിഷന്റെ ചാല് കോരിയപ്പോൾ അ- അ- അടിവശം എടുത്തു പോയതാണ്. അതിന്റെ ഭാഗമായിട്ട് കട ചെരിയാണ് ഉണ്ടായിരുന്നത്.